ക്രൈസ്തവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയും പത്ത് മുതൽ പതിനാല് വരെയുമുള്ള തിരുവചന ഭാഗങ്ങളാണ്. പേരും പ്രശസ്തിയും ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്തു ചെയ്താലും എൻ്റെ പേര് എഴുതപ്പെടണമെന്ന് ഉള്ളിൽ അതിയായി ആഗ്രഹിക്കുന്നവർ. പൊതുവേദികളിൽ നമ്മുടെ പേരുകൾ വിളിച്ചു പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ് നാം ഓരോരുത്തരും. ഒരു പാട്ടിൻ്റെ ഈരടികൾ നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത് പോലെ, നീ എന്തൊക്കെ നേടാനോടിയാലും ദൈവത്തെ മാത്രം നേടിയില്ലെങ്കിൽ ഈ ഭൂമിയിലെ ജീവിതം വ്യർത്ഥമാണ്. വലിയവരാകാനും പ്രശംസകൾ വിളിച്ചു വരുത്താനും ഓടുന്നവരാണ് നാം. അവിടെയാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രസക്തി ഏറുന്നത്. നീ വലിയവനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ശിശുവിനെ പോലെ ആകണമെന്ന് ക്രിസ്തുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു. ശിശുവിനെ പോലെ ആകുക എന്നത് ചെറുതാകുക എന്നാണർത്ഥം. ലോകത്തിന് മുന്നിൽ നീ ചെറുതാകുക. നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ മാനസാന്തരപ്പെട്ട് ശിശുക്കളെപ്പോലെ ആകണമെന്ന് നമ്മെ ക്രിസ്തു പഠിപ്പിക്കുന്നു. ഈ ലോകത്ത് നാം നിസ്സാരർ എന്ന് ആരെയും കാണരുത് എന്ന ഓർമ്മപ്പെടുത്തൽ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് ക്രിസ്തു നമ്മോട് പങ്കുവയ്ക്കുകയാണ്. നാം പലപ്പോഴും മറ്റുള്ളവരെ താഴ്ത്തിക്കാണാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ മേഖലകളിലും വേർതിരിവുണ്ട്. ജോലി മേഖലകളിൽ, പഠന മേഖലകളിൽ, സാമൂഹ്യ ജീവിത മേഖലകളിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും വേർതിരിവ് അനുഭവിക്കുകയും കാണുകയും ചെയ്യുന്നവരാണ് നാം. ഗോതമ്പപ്പത്തോളം ചെറുതായ ക്രിസ്തു ചെറുതാകലിൻ്റെ പാഠം തന്നെയാണ് മാതൃകയാക്കേണ്ടതെന്ന് നമ്മോടരുൾ ചെയ്യുന്നു. സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്ത് കരുണയുടെയും അനുകമ്പയുടെയും മൂർത്തിഭാവമായ ക്രിസ്തുവിനെ കാണാൻ കഴിയും. ക്രിസ്തുവിന് കണക്ക് അറിയില്ലെന്നും യുക്തിചിന്ത കുറവാണെന്നുമൊക്കെ പരിഹസിക്കാൻ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നൂറാടുകളുടെ ഉപമ. കണക്കിന് പിഴച്ചാലും കരുണയ്ക്ക് പിഴയ്ക്കില്ല എന്ന ശക്തമായ താക്കീതാണ് നൂറാടുകളുടെ ഉപമ.
വഴിതെറ്റിപ്പോകുന്നത് ഒന്നായാലും വിലപ്പെട്ടതാണ് എന്ന കെട്ടുറപ്പുള്ള സന്ദേശം നൽകുന്ന സുവിശേഷ ഭാഗം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്നവരിൽ ക്രിസ്തുവിനെ ദർശിക്കാൻ നാം മറന്നുപോകാറുണ്ട്. അതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ അഹങ്കാരമാണ്. സ്നേഹം നിറഞ്ഞവരെ, എല്ലാവരും അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന നാം അവരുടെ മധ്യേ നിന്ന് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കരുത്ത് ആർജിച്ചെടുക്കാനുള്ള കൃപയ്ക്കായി നാം പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം നമ്മുടെ ദൈവം കരുണയുള്ളവനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെ രക്ഷയ്ക്കായി തൻ്റെ ഏകജാതനെ പോലും നൽകാൻ അവിടുന്ന് തയ്യാറായത്. ആ ദൈവത്തെ മറന്നുകൊണ്ട് ലൗകികതയുടെ പുറകെ പരക്കം പാഞ്ഞ് ക്രിസ്തുവിനെ മറക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് കനത്ത പ്രഹരമാണ് ഇന്നത്തെ സുവിശേഷം. ക്രിസ്തു സ്വയം താഴ്ത്തി എളിമയിൽ ജീവിച്ച് മാതൃകയായതുപോലെ നമുക്കും ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ കാൽപ്പാടുകൾ പിന്തുടരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.